Let us rise for the prayer. I welcome prayer choir.
ജ്യോതിസേ നേരായ മാർഗം നീ കാട്ടണമേ, ഇത്തിരി മുൻപോട്ടു പോകുവാനായി എൻ്റെ ഉൾത്തിരിയൊന്നു കൊളുത്തേണമേ. സത്തായും ചിത്തായും സർവസ്വാത്മാവായും സത്യത്തിൻ തത്വമേ നീലസിപ്പൂ, കാണായവർക്കെല്ലാം കണ്ണിൽ പൊരുളായി കാണപ്പെടാതെ ഇരിക്കുവോ നീ. ഞാനൊരു മൺതരി മാത്രമാണെങ്കിലും ന്യൂനമാവീടുത്തെ സൃഷ്ടിയല്ലോ, കൈവിടാതെന്നെ നീ കാരുണ്യകാതലേ കൈവല്യദാതാവേ കൈതൊഴുന്നേ കൈതൊഴുന്നേ കൈതൊഴുന്നേ.
Please be seated. I welcome the principal in charge, Doctor Xavier Joseph, for the welcome address.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ കോളേജിലെ ഒരു മീറ്റിംഗ്, ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ള ഒരാശയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെയൊരു ചെറിയ മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫോർ ഇയർ യു ജിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വ്യക്തമായി എന്ന് ഞാൻ കരുതുകയാണ്. നമ്മൾ വളരെ മനോഹരമായി തന്നെ നമ്മളുടെ ഇനീഷ്യേഷൻ പ്രോഗ്രാം ഓൾറെഡി തന്നെ നമ്മൾ നടത്തിയതാണ്. നിങ്ങൾക്കുള്ള ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഔദ്യോഗികമായ ഒരു ചടങ്ങ് എന്നുള്ള നിലയിലാണ് നമ്മളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സാധ്യതകളുള്ള ഒരു ഒരു വിദ്യാഭ്യാസ രീതിയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. അതതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തെ നടപ്പിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഈ അനന്ത സാധ്യതകളുടെ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മുടെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു പാസീവ് റിസീവേഴ്സ് എന്നതിനപ്പുറം ഒരു ആക്റ്റീവ് പ്രൊഡ്യൂസേഴ്സ് ഓഫ് നോളജ് എന്ന തലത്തിലേക്ക് നമ്മൾ വളർന്നാൽ നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ആ സ്റ്റാൻഡേർഡിലുള്ള ഒരു വിദ്യാഭ്യാസം നമ്മൾ എത്തുമെന്നുള്ളത് ആ ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു ഫോർ ഇയർ യു ജി കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ റവറൻ ഫാദർ ജോയ് പീണിക്കാപ്പറമ്പിൽ അച്ഛനാണ്. അച്ഛനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ മീറ്റിങ്ങിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഫോർ ഇയർ യു ജിയെക്കുറിച്ച് ഓൾറെഡി തന്നെ നമുക്കറിയാം. എങ്കിലും അതിൻ്റെ ഒരു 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 വളരെ ഷോർട്ടായുള്ള ബ്രീഫ് നിങ്ങൾക്ക് നൽകുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ Dean of International Relations and F I U G P Academic Coordinator of the college Doctor K J Varghese സാറാണ്. വർഗീസ് സാറിനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട മുനിസിപ്പൽ കൗൺസിലർ മിസ്റ്റർ ജെയ്സൺ പാറേക്കാടനാണ്. ജെയ്സൺ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും കോളേജിന് എന്താവശ്യമുണ്ടെങ്കിലും ബാക്കി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടി വരുന്ന ആളാണ്. ഇപ്പോൾ തന്നെ ഒരു മണിക്ക് ഒരു ഒന്നേകാലൊരു മീറ്റിംഗ് ഉള്ളതാണ്. ആ തിരക്കിലാണ് ജെയ്സേട്ടൻ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നമ്മുടെ കൗൺസിലറായ ജെയ്സൺ പാറേക്കാടനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മീറ്റിങ്ങിൽ നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ വൈസ് പ്രിൻസിപ്പളായിട്ടുള്ള പ്രൊഫസർ പള്ളിക്കാട്ടിൽ മേരി പത്രോസാണ്. മിസ്സിന് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെയുള്ള ക്ലാസ് എച്ച് ഒ ഡിമാരുണ്ട്, ക്ലാസ് ടീച്ചേഴ്സുണ്ട്, മറ്റ് അധ്യാപകരുണ്ട്, പ്രിയ വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.
Thank you, sir. I welcome the manager, Reverend Father Joy Pinikaparambil C M I, for the presidential address.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഇൻചാർജായിട്ടുള്ള doctor Xavier Joseph sir, vice പ്രിൻസിപ്പളായിട്ടുള്ള Mary teacher, five year programme four year പ്രോഗ്രാമിനെ കുറിച്ച് കലക്കി തെളിച്ച് പഠിച്ചിട്ടുള്ള, എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തിത്വമാണ് വർഗീസ് സാറെ. വാർഡ് കൗൺസിലറായിട്ടുള്ള നമ്മുടെ അലുമിനി അസോസിയേഷൻ്റെ ഒക്കെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള ജേസൻ ചേട്ടൻ, ടീച്ചേഴ്സ്, നോൺ ടീച്ചിങ് സ്റ്റാഫ്, പ്രിയമുള്ള കൂട്ടുകാരെ, ചരിത്രത്തിൻ്റെ ഭാഗമാകുകയാണ് നിങ്ങൾ ഓരോരുത്തരും. പുതിയൊരു മാറ്റത്തിലേക്ക് കേരളം പ്രവേശിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു കാൽവെപ്പ് നടത്തുകയാണ് കേരളം. അതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളാണ് നമ്മൾ കണ്ടത്. ജോളിച്ചൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവസരങ്ങളുടെ പെരുമഴയാണ് ഈ പ്രോഗ്രാമിലേക്ക് വരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഓരോ കുട്ടിയുടെയും അഭിരുചി അനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയി അവിടെ നിന്നും എടുക്കാനുള്ള വലിയൊരു ഓപ്പണിംഗ് ആണ് ഇതിൽ കൂടെ തുറന്ന് കിട്ടുന്നത്. ഇതിലേറ്റവും നന്നായി നടക്കാനും ഇതിൽ വിജയങ്ങൾ നേടാനും നമ്മൾ ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ അതിൽ മിടുക്കന്മാരും മിടുക്കികളായി തീരാൻ സഹായകമാകട്ടെ. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.
Thank you, Father. Now I welcome Municipal Councillor Mister Jason Parekadan for felicitation.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ക്രൈസ്റ്റ് ആശ്രമത്തിൻ്റെ അധിപനും ക്രൈസ്റ്റ് കോളേജിൻ്റെ മാനേജരുമായിട്ടുള്ള റവറൻ ഫാദർ ജോയ് പീനിക്ക് പരമലച്ച, പ്രിയപ്പെട്ട സേവ്യർ സാറ്, വർഗീസ് സാറ്, മേരി പത്രോസ് മാഡം, മറ്റു സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, നമുക്കറിയാം ഇന്ന് ഈ വർഷം പുതിയൊരു തുടക്കം സർക്കാരും യൂണിവേഴ്സിറ്റിയുമായിട്ട് ഇവിടെ ഇടുന്നത്. നമുക്കതിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ആർ ബിന്ദുവും ഒക്കെ നിങ്ങളോട് സവിസ്തരം സംസാരിച്ചു കഴിഞ്ഞു. ഇത്രയും കാലം മൂന്ന് വർഷമായിരുന്നുവെങ്കിൽ ഇനി മുതൽ നാല് വർഷം ഉറപ്പിക്കേണ്ട, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചോയ്സിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു പരിഷ്കാരമാണ് കൊണ്ടുവന്നിരിക്കുക. ഇൻ്റർനാഷണൽ ലെവലുള്ള ഇത്തരത്തിലുള്ള സവിഷ്കാര പരിഷ്കാരത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് രീതിയിൽ അതിനെ കൊണ്ടുപോകാനും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് വർഷം വേണമെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെയാണ് പോകേണ്ടതുണ്ടെങ്കിൽ ഒരു വർഷം പി ജിക്ക്, അതുമല്ലെങ്കിൽ നേരിട്ട് പി പി എച്ച് ഡി ലെവലിലേക്കൊക്കെ പോകാനുള്ള അനന്ത സാധ്യതകൾ നിങ്ങളുടെ പഠനം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് ഈ അനന്ത സാധ്യതകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാൻ സാധിക്കുവാനായിട്ടുള്ള എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും വിജയങ്ങളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Now I welcome Dean of International Relations and F I U G P Academic Coordinator, Doctor K J Varghese, for the outline of F I U G P.
Good afternoon. പ്രിയപ്പെട്ട അധ്യക്ഷൻ ജോയച്ച, vice principals, heads of the departments, teachers and my dear students. എന്താണെങ്കിലും വളരെ പ്രത്യേകതയുള്ളൊരു വർഷമാണിത് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ആദ്യത്തെ ഫോർ ഇയർ ബാച്ചാണ് നിങ്ങൾ. നമ്മൾ പല പ്രാവശ്യം ഇൻറ്ററാക്ട് ചെയ്ത് കഴിഞ്ഞതാണ്. ഈ എഫ് I U G പിയുടെ ഗുണങ്ങളെല്ലാം ഇന്ന് നിങ്ങൾ സവിസ്തരം നമ്മുടെ മുഖ്യമന്ത്രിയിൽ നിന്നും വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും കേട്ട് കഴിഞ്ഞു. ക്രൈസ്റ്റും ഇതിന് പൂർണ്ണമായ രീതിയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, മുപ്പത്തിനാലോളം യു ജി പ്രോഗ്രാമുള്ള Christ College ഇൽ വളരെയധികം വ്യത്യസ്തമായ മൈനേഴ്സ്, നിങ്ങളെല്ലാം മേജേഴ്സ് മാത്രമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ തന്നെ ഡിഗ്രി നിങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള മൈനർ എടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മൈനേഴ്സ് ഒരുപക്ഷെ ഓഫർ ചെയ്യുന്ന കേരളത്തിലെ കോളേജുകളിൽ ഒന്നായിരിക്കും Christ College. ആ രീതിയിൽ ക്രൈസ്റ്റ് കോളേജും നിങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. പലയിടത്തും ഇന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഇനി രണ്ടാഴ്ചയുടെ ഇൻഡക്ഷൻ പ്രോഗ്രാം അവർക്കുണ്ട്. പക്ഷെ നമ്മുടെ രണ്ടാഴ്ച ഇൻഡക്ഷൻ പ്രോഗ്രാം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. കൃത്യമായി നിങ്ങൾ എടുക്കേണ്ട മൈനേഴ്സൊക്കെ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മൈനേഴ്സിൻ്റെ എല്ലാ ലിസ്റ്റും നിങ്ങൾക്ക് നമ്മുടെ കോളേജ് ലിൻവേസ് വഴി നിങ്ങൾക്ക് കിട്ടും. കൃത്യമായി നിങ്ങളെല്ലാം ഇപ്പോൾ തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ലാസ്സുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും നമ്മൾ പറഞ്ഞു, പുതിയൊരു പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ it is yes skill based ആണ്, അതേസമയം തന്നെ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആണ്, ഇൻഡസ്ട്രി റിലേറ്റഡ് ആണ്, ഒപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ള വിഷയങ്ങൾ എടുത്ത് പഠിച്ച് എന്താ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാനായിട്ട് നിങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ വിവിധ മേഖല, വിവിധ തലങ്ങളിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് കോർഡിനേറ്റേഴ്സും ഡിപ്പാർട്ട്മെൻറ്റ് അഡ്വൈസേഴ്സും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്ക് തരാനും ക്രൈസ്റ്റ് ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളെല്ലാവരെയും ഒരുക്കിയിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ കൃത്യമായി നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല selection which may lead to your dream profession, അങ്ങനെ ഒരു ഡ്രീം പ്രൊഫഷനിലേക്ക് നിങ്ങൾക്ക് നടന്നടക്കുവാനായിട്ട് കൃത്യമായ രീതിയിലുള്ള സിലക്ഷൻ, വൈസ് സെലക്ഷൻസും റിജക്ഷൻസും നടത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി രൂപകൽപ്പന ചെയ്ത് ക്രൈസ്റ്റിലെ ക്രൈസ്റ്റ് കോളേജിൻ്റെ സഹായത്തോടുകൂടി തീർച്ചയായിട്ടും അത്രയധികം മൈനേഴ്സ് നമ്മളിവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. ആ രീതിയിലുള്ള മൈനേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലും എന്നാൽ നിങ്ങളുടെ ഭാവിയെ കൃത്യമായി, so you always need ആ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്ലാനിങ്. മുൻപൊക്കെ അവസാനം പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി രൂപകൽപ്പന ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Now I welcome Vice Principal, Associate Professor Pallikattil Mary Patros for a vote of thanks.
Good afternoon. Change is the changeless law of the universe. Today, we teachers and students are all poised for a takeoff with the four-year, the introduction of the four-year U G program. Uh, hopefully, we will also manage to land safely after the takeoff. Without prolonging my words, let me move on to my duty. First of all, I Uh, thank our beloved manager, the president of this meeting, for sparing his valuable time to be with us on this memorable occasion. Thank you, Father Joy. In the absence of the principal, Doctor Xavier Joseph, principal in charge, is discharging his duties in a very efficient manner. It is he who has coordinated today's program in this, uh, wonderful manner. On behalf of each one of us gathered here, I extend, uh, my heartfelt gratitude to Doctor Xavier Joseph. Thank you, sir. Our municipal councillor, Shri Jason Parekadan, uh, he left us just now, but, uh, in his absence, I also thank him wholeheartedly, uh, for taking time off his busy schedule and being with us today. Our four-year U G program coordinator, Doctor K J Varghese, who has very, uh, efficiently, very effectively, uh, conveyed the design, the plan of the four-year U G program in such a manner that students will very well be able to select their minors and, uh, other things, uh, in a good manner. My heartfelt gratitude goes to Doctor K J Varghese too. Last but not the least, I thank all the teachers, the H O Ds, class teachers, all other faculty members, and my beloved students. Let us all, um, try and put our best foot forward as we embark on this ambitious project that is the four-year U G program. A word of thanks to Anjali for comparing the program and to those behind the scenes, uh, for the light and sound. Thank you all. Thank you.
Thank you, ma'am. The program has come to an end. Let's break for lunch, and afterwards you can continue to classes. Thank you.